LSS USS മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചു. പീരുമേട് താലൂക്കിൽ മൂന്നിടത്തായാണ് പരീക്ഷ സംഘടിപ്പിച്ചത്. ചപ്പാത്ത് കരിന്തരുവി സ്കൂളിൽ 100 വിദ്യാർത്ഥികൾ പരീക്ഷയിൽ പങ്കെടുത്തു. രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടന്നു.
ഈ മാസം 27-നാണ് LSS USS പരീക്ഷ നടക്കുന്നത്. നാലിലും ഏഴിലും പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനായാണ് പരീക്ഷ നടത്തുന്നത്. കുട്ടികൾക്ക് പരീക്ഷയെപ്പേടി അകറ്റാനും പരീക്ഷ എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലാക്കാനുമാണ് KSTA മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചത്. ഏലപ്പാറ, ഉപ്പുതറ പഞ്ചായത്തുകളിൽ നിന്നായി 100 വിദ്യാർത്ഥികളാണ് മാതൃകാ പരീക്ഷയിൽ പങ്കെടുത്തത്.
വകുപ്പ് ഈ വരുന്ന 27-ാം തീയതി നാലാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് LSS USS scholarship പരീക്ഷകൾ നടത്തുകയാണ്. ആ പരീക്ഷയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് പരീക്ഷാ പേടി മാറുന്നതിനും പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കണമെന്ന് ചോദ്യങ്ങൾ പരിചയപ്പെടുന്നതിനുമായി KSTA, Kerala school teachers association, സംസ്ഥാന അക്കാഡമിക് കൗൺസിൽ തയ്യാറാക്കിയ ചോദ്യപേപ്പർ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കേന്ദ്രങ്ങളിലും മാതൃകാ പരീക്ഷകൾ സംഘടിപ്പിക്കുകയാണ്.
കുട്ടികളുടെ കൂടെ എത്തിയ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പരീക്ഷ കഴിയുന്ന മുറയ്ക്ക് പേപ്പർ വാല്യുവേഷൻ നടത്തി റിസൾട്ടും പ്രഖ്യാപിക്കും. KSTA എന്ന സംഘടന മുൻകൈയെടുത്താണ് പരീക്ഷ നടത്തുന്നത്. സംഘടനയിലെ അംഗങ്ങൾ തന്നെയാണ് പരീക്ഷയുടെ നടത്തിപ്പ് ചുമതല. സംഘടനയുടെ മാതൃകാപരമായ പ്രവർത്തനമായി ഇത് മാറി. പരീക്ഷാ സെന്റർ തല ഉദ്ഘാടനം ജില്ലാ ട്രഷറർ എ തങ്കരാജൻ നിർവഹിച്ചു. രക്ഷിതാക്കളുടെ ക്ലാസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബിന്ദു PR നടത്തി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എസ് ദുരൈരാജ്, പീരുമേട് സബ് ജില്ലാ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി അനീഷ് തങ്കപ്പൻ, ബിനു കൊച്ചുചെറുക്കൻ, ബിബിൻ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. 15 സ്കൂളിൽ നിന്നായി 126 കുട്ടികൾ മാതൃക പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.